ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Tojys Homestayയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ന്യൂ കമേഴ്സിനും അതുപോലെ Canada യിൽ ജീവിക്കുമ്പോൾ കോസ്റ്റ് കൂടുതലാണ് ഈ സാധനങ്ങൾ മേടിക്കാനും, അതുപോലെ പാത്രങ്ങളും ഡ്രസ്സുകളും പിന്നെ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി റേറ്റ് കൂടുതലാണെന്ന് കരുതുന്നവർക്ക് ഈ വീഡിയോ നല്ല ഉപകാരപ്പെടും കേട്ടോ. അപ്പം ഞാൻ ഇത് നമ്മുടെ ഈ Canada യിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ടൗണുകളിലും പല ഏരിയകളിലും ഈ ട്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പഴയ സാധനങ്ങളും അതുപോലെ പുതിയ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഷോപ്പുകളുണ്ട്. നമുക്കിത് യൂസ്ഡ് സാധനങ്ങളാകാം ചിലപ്പം, പക്ഷേ യൂസ്ഡ് ആണെങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ഡ്രസ്സുകളും എല്ലാ സാധനങ്ങളും മിതമായ നിരക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഇതിൻ്റെ പല ബ്രാൻഡഡ് സാധനങ്ങളും നമുക്ക് ഷോപ്പിൽ പോയി പുതിയത് മേടിക്കുന്നതിലും ലാഭകരമായ രീതി നമുക്ക് ഇവിടുന്ന് കിട്ടും. പക്ഷേ ഇതിലും കുറേ സാധനങ്ങൾ പുതിയതൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. പില്ലോസ് ഉണ്ട്, അതുപോലെ ടോയ്സ് ഉണ്ട്. കുട്ടികൾക്ക് ടോയ്സൊക്കെ ആണെങ്കിലും കുറഞ്ഞ റേറ്റ് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അതും പുതിയ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പുതിയതാണ്, ഈ യൂസ്ഡ് ആണെന്ന് പറഞ്ഞാലും അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പിന്നെ എന്നാ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെല്ലാം ഐറ്റംസ് ഇതുപോലെയുണ്ട്. ഞാനിത് ഒരു ഷോപ്പിൻ്റെ വീഡിയോ മാത്രമാണിത് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. നല്ല ഏരിയ കണക്കിന് കിടപ്പുണ്ട് ഇവിടെ ഷോപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളൊന്ന് കണ്ടോ കേട്ടോ. ട്രിഫ്റ്റ് അങ്ങനെ പല പല പേരുകളിലാണ് ഇത് ഈ കട ഷോപ്പുകൾ അറിയപ്പെടുന്നത്. നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ യൂസ്ഡ് ഐറ്റംസ് അങ്ങനെ ട്രിഫ്റ്റ് അങ്ങനെയൊക്കെ പേരടിച്ചു കൊടുത്താൽ മതി. ഗൂഗിൾ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. Thank you.